എനിക്ക് ഇനി നിന്ന് തരാനായിട്ട് സൗകര്യമില്ല, മനസ്സിലായോ?
വായടക്കടോ, വായടക്കടോ.
എന്റെ മിത്രമല്ല ഷാനവാസ്.
ആരാ
ഇതിപ്പോ ഞാൻ പറയട്ടെ, ഇന്നലെ
Hi guys, back with another BB content. Already ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ആ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് എൻ്റെ കൺമുന്നിൽ ഈ ഒരു കണ്ടന്റ് കണ്ടത്. അപ്പോൾ ഡെഫിനറ്റ്ലി എനിക്ക് സംസാരിക്കണം തോന്നി. കാരണം നമ്മുടെ പൊന്നു ഷാനവാസേട്ടൻ ഒരേ സമയം 10 തോണി ഒരുപോലെ ചവിട്ടി എഴയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പം ഒന്ന് പുറത്തുനിന്ന് നമ്മൾക്ക് പറ്റുന്നത് പോലെ ആ വെള്ളക്കൊന്നൊന്ന് ആക്കി കൊടുക്കണമല്ലോ, അതിന് വേണ്ടി എടുക്കുന്നൊരു വീഡിയോ ആണ്. സോ ഗൈസ്, ആദ്യം തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഈ വീഡിയോ നാലാൾ കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഒന്ന് ഹൈപ്പ് അടിച്ചോ. So let's get into the video. തുടക്കത്തിലെ പീസ് ഒന്ന് കണ്ടോളി.
നോമിനേഷൻ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആരാണെന്ന് അറിയുന്നില്ല. അത് നോമിനേഷൻ ചെയ്തത് ആരാന്ന് ഇവിടെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയത്തില്ല.
ഇല്ലല്ല,
അപ്പൊ ഒരു ഊഹിച്ചെടുത്തിട്ടുള്ള രീതിയിലായിരിക്കും അങ്ങനെ.
പക്ഷെ ഇവിടെ ഊഹിച്ചെടുക്കാനുള്ള കഴിവുണ്ട്, ഊഹിച്ചെടുക്കാനുള്ള കഴിവുള്ള ആൾക്കാരുണ്ട് അറിഞ്ഞൂടെ?
ഇഷ്ടംപോലെ ഉണ്ട്. കാരണം കാരണങ്ങളും ഉണ്ട്, അതിനുള്ള സാഹചര്യങ്ങളും ഉണ്ട്. നമുക്ക് ആകെ 10 പേരുള്ളൂ. 3 പേര് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്, 3 പേര് ഓപ്പൺ നോമിനേഷൻ ചെയ്തു, പിന്നെ ഞാനും 4, ബാക്കി 6 പേര്.
ഇപ്പൊ പറയുന്ന അനീഷേട്ടൻ ഉണ്ടായിരുന്നു. ഇന്നലെ വരെ പറഞ്ഞ ഞങ്ങൾ രണ്ടാളും ഉണ്ടായിരുന്നു.
അപ്പൊ അത് ഗസ് ചെയ്ത്.
6 പേര് 2 പേര് നവീനും വിട്ടോ, മറ്റേ അക്ബറിനും വിട്ടോ, ബാക്കി 4 പേര്.
നമുക്കത് ചർച്ച ചെയ്യാൻ പറ്റൂല അല്ലേ?
ഇതിപ്പോ അതാ ചെയ്തോണ്ടിരിക്കുക, അതിന്റെ ഗ്രഡ്ജൊക്കെ വെച്ചോണ്ടിരിക്കുക.
നിങ്ങൾ എന്നെ കൺവിൻസ് ചെയ്ത ആൾക്കാർ, ഒന്ന് അനീഷ്, ഒന്ന് ലക്ഷ്മി, ഒന്ന് ഇവർ രണ്ടുപേര്.
അല്ല, അതെനിക്ക് മനസ്സിലായി
അതാണ്.
ഈ
എല്ലാത്തിൻ്റെ തുടക്കം ഇന്നലത്തെ ഒരു നോമിനേഷനിൽ നിന്നാണ്. നോമിനേഷൻ തന്നെ ഇപ്പം രണ്ട് കാറ്റഗറിയാണ്. കുറച്ച് ആൾക്കാർക്ക് ഓപ്പൺ നോമിനേഷനും കുറച്ച് ആൾക്കാർ ഒരു റൂമിൽ പോയി പറയലും. അപ്പം ഷാനവാസിന് ഏകദേശം 3ഓ 4ഓ വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഷാനവാസിൻ്റെ ഒരു കണക്ക് പ്രകാരം ഷാനവാസിന് ആ കിട്ടിയ വോട്ടിൽ ഒരു വോട്ട് ആരാന്നറിയില്ല. ഷാനവാസിന് ഇങ്ങനെ തന്നെ ആരാണ് ചെയ്തത്, തന്നെ ആരാണ് ചെയ്തത് എന്നറിയാറ്റ് ഭയങ്കര ത്വര. ഷാനവാസ് കുറ്റം കണ്ടുപിടിക്കാൻ തുടങ്ങി. കണ്ടുപിടിച്ച് ആദ്യം നേരെ പോയത് ആദിലേൻ്റെയും നൂറേൻ്റെയും സൈഡിലാണ്. അപ്പം ഷാനവാസിൻ്റെ ഒരു വൃത്തികെട്ട സ്വഭാവത്തിൻ്റെ ഭാഗമായി അപ്പത്തെ ദേഷ്യത്തിന് പുറത്ത് വായയിൽ പറയാൻ പറ്റുന്ന എല്ലാ തോന്നിവാസങ്ങളും ഷാനവാസ് വളരെ പബ്ലിക്കലി ആദിലേനെ പറഞ്ഞു. അങ്ങനെ ആങ്ങള പെങ്ങൾ ബന്ധം അവിടെ തകർന്നു എന്ന് കരുതിയെങ്കിലും പിറ്റേ ദിവസം പൂർവാധികം ശക്തിയോടുകൂടി അത് വീണ്ടും കണക്റ്റഡായി വന്നിരിക്കുകയാണ്. അപ്പം ആദ്യം എനിക്കിവിടെ പറയാനുള്ളത്, എൻ്റെ പൊന്നു ഷാനവാസ് എന്നാണല്ലേ താനവിടെ പോയത് ഗെയിം കളിക്കാനാണ്. അപ്പം ഗെയിം കളിക്കുന്ന സമയത്ത് എല്ലാവരും ഇൻഡിവിജ്വൽ പ്ലെയറാണ്. ഇന്നോ നാളെയോ മറ്റന്നാളോ താൻ സ്നേഹിച്ചുകൊണ്ട് തോളത്ത് കൈയിടുന്ന ആൾക്കാർ തന്നെ തിരിച്ചു കുത്തും. അതിന് ഭയങ്കര സങ്കടമായില്ലേ? ഷാനവാസ് അനീഷിനെ എത്ര കുത്തി, ആദിലേൻ എത്ര കുത്തി, നൂറേൻ എത്ര കുത്തി. ഷാനവാസ് റിയലായിട്ട് ജെനുവിനായിട്ട് ആരോടെങ്കിലും ഒരു കമ്മിറ്റ്മെൻറ്റ് ആ ബിഗ് ബോസിൽ കാണിച്ചിട്ടുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് എല്ലാവരെയും കുറ്റം പറയുക, എല്ലാവരെയും അമ്മായിക്കളി കളിക്കുക എന്നല്ലാണ്ട് വേറെ എന്താ ഷാനവാസ് അവിടെ കാണിച്ചിട്ടുള്ളത്? അപ്പം ഇവിടെ നിന്നാണ് ഈ ഒരു വിഷയത്തിൻ്റെ ഒരു ആരംഭം. ഷാനവാസിന് ആര് വോട്ട് ചെയ്തു, എന്നെ ആരാണ് എലിമിനേറ്റ് ചെയ്തത്, ആരാണ് എൻ്റെ അടുത്ത് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തത്, അവൻ എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ഷാനവാസേട്ടൻ ഇറങ്ങിയിട്ടുള്ളത്. അത് പിന്നെ ഇങ്ങനെ ഫ്രണ്ടോട്ട് പോയി അതിൻ്റെ വർത്താനം ഡിസ്കഷൻ വരുന്നു. ലാസ്റ്റ് നമ്മളുടെ പെങ്ങളൂട്ടികൾ ഗ്യാങ്ങുകൾ വരുന്നു കൺവിൻസ് ചെയ്യാൻ. അതൊന്ന് കാണിച്ചു തരാം.
ഇതൊക്കെ അങ്ങനെ വിചാരിക്കരുത്. ഇവിടെ പല ആൾക്കാരും ഓരോ ആൾക്കാരെ പുറകെ സപ്പോർട്ട് ഉണ്ടെന്നും പറഞ്ഞ് ഓരോ ആൾക്കാരെ പുറകെ പോകുമ്പോൾ ഞങ്ങൾ പോയിട്ടില്ല. ഇക്കാനോടുള്ള കൂട്ട് തന്നെ വെച്ചത്, അനുവിനോടുള്ള കൂട്ട് തന്നെ വെച്ചത്. അല്ലാതെ വേറെ ആൾക്കാരെ മുന്നിൽ ഓടിപ്പോണോട്ട് ഫെയിമിന് വേണ്ടിയിട്ട് അങ്ങനെ പോയിട്ടില്ല. ഇതൊക്കെ തെറ്റിദ്ധരിക്കരുത്. കാരണം നോമിനേറ്റ് ചെയ്തിട്ടില്ല മനുഷ്യ.
അതങ്ങനെ എടുക്കല്ലേ. ഇക്ക ഒറ്റക്ക് കളിക്കണം. ഇപ്പം ഞാനും അവളും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇക്ക ചൂണ്ടിക്കാണിച്ച് നോമിനേറ്റ് ചെയ്യണമെങ്കിൽ നോമിനേറ്റ് ചെയ്യാൻ നിന്ന് സംസാരിക്കുക. ഒറ്റക്ക് കളിക്കുക, ബാക്കിയൊക്കെ ഇറങ്ങിയിട്ട് കേട്ടാ.
അപ്പോൾ കണ്ടല്ലോ, പെങ്ങളുകുട്ടികളും ഗ്യാങ്ങും കൺവിൻസിന് വന്നു. കാരണം അണ്ണ ഇല്ലാണ്ട് അവർക്ക് മുമ്പോട്ട് ഗെയിം കളിക്കാൻ പറ്റില്ല. കാരണം ലാലേട്ടൻ കപ്പ് കൊടുക്കുമ്പോൾ ആ കപ്പ് ഇങ്ങനെ എടുത്ത് വെച്ച് അത് 3 പീസായി കട്ട് ചെയ്യും. ഒന്ന് ആദില, ഒന്ന് നൂറ, ഒന്ന് ഷാനവാസ്. അതിന് വേണ്ടിയിട്ടാണല്ലോ ഇവർ ബിഗ് ബോസിൽ പോയിട്ടുള്ളത്. അങ്ങനെ കൺവിൻസിങ്, അങ്ങനെ ഈ കൺവിൻസിങ് ഇങ്ങനെ പോവാണ്. നമ്മൾ പ്രതീക്ഷയാണ്, കാരണം ഷാനവാസിന് ആദില നൂറ ടീമിൻ്റെ വോട്ട് ആവശ്യമാണ്. എല്ലാ ടീമുകാരുടെ കയ്യിൽ നിന്നും ഒരു 10-20 വോട്ടൊക്കെ കിട്ടിയാലേ പിടിച്ച് നിൽക്കാൻ പറ്റുമെന്ന് പറയും. അപ്പോൾ ഷാനവാസ് ഈ കളി കളിക്കും. ഇതൊന്നും മനസ്സിലാക്കാണ്ട് അണ്ണൻ ടീമുകൾ അണ്ണനെ താങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകും. അപ്പം ഇതിന് ശേഷം എന്നെല്ലാവരും പറയുന്ന കാര്യം അത് നമ്മുടെ അനീഷും ഷാനവാസും തമ്മിലുള്ളൊരു കോൺവെർസേഷൻ ഉണ്ട്. നിങ്ങൾ മസ്റ്റ് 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 here ചെയ്യേണ്ട കോൺവെർസേഷനാണ്. സോ നമുക്ക് അതിലോട്ട് പോകാം.
ഷാനവാസിനോട് എനിക്കൊരു സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ട്. ഇന്നലെ മുഴുവൻ ഞാൻ ഷാനവാസിനെ അനലൈസ് ചെയ്യായിരുന്നു. ഞാൻ കുറച്ച് നാളുകളായിട്ട് ഞാനിങ്ങനെ ഷാനവാസിനെ ശ്രദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നലത്തെ ദിവസം ഞാൻ ഷാനവാസിനെ അനലൈസ് ചെയ്യായിരുന്നു. എന്താണ് ഷാനവാസിന്റെ ഒരു നയങ്ങൾ, നിങ്ങൾ പറയട്ടെ, മനസ്സിലുള്ള കാര്യങ്ങൾ ഫുള്ള് പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു അക്ഷരം മിണ്ടാതിരുന്നത്. ഷാനവാസിന്റെ കാര്യങ്ങളിൽ പല കാര്യങ്ങളിലും എതിരഭിപ്രായം ഉണ്ടെങ്കിലും അതൊന്നും മിണ്ടാതെ ഷാനവാസിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഫുള്ള് പുറത്തു വരട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനൊരു അക്ഷരം മിണ്ടാതിരുന്നത്. ഷാനവാസ് ഒരു <clears throat> genuine ആയിട്ടുള്ള ഒരാളായിട്ട് എനിക്ക് തീരെ തോന്നുന്നില്ല. ഒരു ആത്മാർത്ഥത ഇല്ലാത്ത, ഒരു സത്യസന്ധത ഇല്ലാത്ത ഒരാളായിട്ടാണ് എനിക്ക് ഷാനവാസിനെ തോന്നുന്നത്. അത് വളരെ ഓപ്പണായിട്ട് ഞാൻ പറയാണ്. ഇന്നലത്തെ ഫുള്ള് കാര്യങ്ങളിൽ നിന്ന് കാലത്തൊട്ട് വൈകിട്ട് വരെ ഞാൻ ഷാനവാസിനെ ഓരോ മൂവ്മെന്റ്സും ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. ഷാനവാസ് തന്നെ പറഞ്ഞു ആദിലേടെയും നൂറേനെയും മക്കളെ പോലെ നോക്കിയിരുന്നു എന്ന് പറഞ്ഞു. ഓക്കെ, അത് ഷാനവാസ് അത്രയും അത് തന്നെയാണ് ഇവിടെ ഞാൻ പറയേണ്ടായിരുന്നത്. നിങ്ങളൊരു ഗ്രൂപ്പായിട്ടാണ് ഇരിക്കുന്നത്, അവർക്ക് വോട്ടവകാശമുള്ള സ്ത്രീകളാണ് അവർ, അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കാൻ അറിയാം. സ്കൂളിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണല്ലോ നെവിന്റെ ഇഷ്യൂ അല്ലെ? എത്ര കാലം ആ ഒരു ഇഷ്യൂ കൊണ്ട് നടന്നു. അതിൽ ഷാനവാസ് പറയുന്നു, ഷാനവാസ് ആദിലേനെയും നൂറേനെയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും അപ്പ പറഞ്ഞില്ല, അതൊക്കെ ഉള്ളിലൊതുക്കി എന്ന് വളരെ ഇമോഷണൽ ആയിട്ട് പറയുന്നു. അവരുടെ ഭാഗത്താണ് തെറ്റ്, അത് ഞാൻ ഇപ്പൊ ചൂണ്ടിക്കാണിക്കുന്നു എന്ന രീതിയിൽ ഷാനവാസ്.
അപ്പം ഷാനവാസും അനീഷും തമ്മിലുള്ള കോൺവെർസേഷനിലെ ആദ്യത്തെ ഭാഗമാണ്. ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ പീസ് എന്തിനാ വെച്ചതെന്നറിയോ? അനീഷില്ലേ, അവൻ എത്ര ബുദ്ധിയുണ്ട്, എത്ര വിവരമുണ്ട്, എത്ര ബോധത്തോടു കൂടിയാണ് അവൻ ആ ബിഗ് ബോസിൽ നിൽക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം അനീഷ് ഷാനവാസിന് കൊടുത്തത് വളരെ ട്രൂ ആയിട്ടുള്ള ജെനുവൻ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അതുകൊണ്ട് തന്നെ ഷാനവാസിനോട് അല്ലെങ്കിൽ ഷാനവാസുമായിട്ട് എപ്പോഴും ചേർന്ന് നിൽക്കാൻ അനീഷ് ശ്രമിച്ചിരുന്നു. പക്ഷെ പിന്നെ പിന്നെ അനീഷ് ഷാനവാസിനെ കംപ്ലീറ്റ് ഒബ്സർവ് ചെയ്തപ്പം അനീഷിന് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി ജെനുവിൻ അല്ലാത്ത ഫേക്ക് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഈവൻ അതിൻ്റെ ഒരു ഹിന്റ് തന്നെ ലാലേട്ടന് ഇട്ട് കൊടുത്തു, അനീഷേ ഇത് നിനക്കൊരു ഐ ഓപ്പണറാണ്, വേണമെങ്കിൽ നീ മനസ്സിലാക്കിക്കോ എന്നുള്ളൊരു സാധനം.
അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും പോയി പരദൂഷണം പറയാണ്ട് ഷാനവാസിനെ തന്നെ വിളിച്ച് മുഖത്ത് നോക്കി പറയാൻ കാണിച്ച ഒരു സാധനമുണ്ട്. ആൻഡ് ഈ ആങ്ങള പെങ്ങൾ ബന്ധം ഇത് ആത്മാർത്ഥമായി തോന്നിയോ? ഇത് ആത്മാർത്ഥമായ ഒരു ബന്ധമാണെങ്കിൽ അവർ തമ്മിൽ വഴക്കുണ്ടാവുമ്പം ഇങ്ങനത്തെയൊക്കെ ഡയലോഗുകൾ ഈ പർട്ടിക്കുലർ പെൺകുട്ടീനെ കുറിച്ചിട്ട് ഷാനവാസ് പറയുമോ? ഷാനവാസ് എന്താ പറഞ്ഞത്? നിങ്ങളുടെയൊക്കെ സ്വഭാവം എനിക്കറിയാം, ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി വളരെ മോശമായ രീതിയിലാണ് ഷാനവാസ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഷാനവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി അയാളോട് പോസിറ്റീവായി നിൽക്കുമ്പം അയാൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയും അയാൾക്ക് എഗെയിൻസ്റ്റ് ആണെന്ന് മനസ്സിലാക്കിയാൽ ഉള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ പുറത്ത് പറഞ്ഞ് ആ വ്യക്തിനെ നാണം കെടുത്തുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളത് എനിക്ക് പേഴ്സണലി മനസ്സിലായി. അനീഷിൻ്റെ കേസ് തൊട്ട് ഒരുപാട് കേസുകൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ തീരെ ജെനുവിൻ അല്ലാത്ത, റിയൽ അല്ലാത്ത ഒരു പ്ലെയർ. ഈ പെർട്ടിക്കുലർ പ്ലെയർ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ തീരെ ഡിസേർവിങ് അല്ല. ഈ വരുന്ന എപ്പിസോഡിൽ ഷാനവാസ് എലിമിനേറ്റ് ആയി പോകണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ ഷാനവാസ്, ആ സമയത്ത് ഈ ഹൗസിലുള്ള എല്ലാവരും നെവിനിൽ നിന്ന് ഷാനവാസ് പറഞ്ഞപ്പോ ഈ ഹൗസിലുള്ള എല്ലാവരും ഷാനവാസിന് എതിരെ നിന്നു. ഒരു ഫ്രണ്ടായിട്ടുള്ള ഞാനാണ് ഷാനവാസിന് വേണ്ടി അവിടെ സംസാരിച്ചത് അല്ലെ? അപ്പൊ ഇങ്ങനെ നിങ്ങൾ പരസ്പരം ഷാനവാസും ആദിലും നൂറയും പരസ്പരം സ്നേഹിക്കുന്നു, പരസ്പരം അച്ഛനും മക്കളാവുന്നു, അവരുടെ തെറ്റുകൾ പരസ്പരം പൊറുക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുവിടുന്നു, കുറച്ച് കഴിയുമ്പോൾ സ്നേഹിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. അപ്പോൾ എന്റെ സ്ഥാനം എവിടെയാണ്? എനിക്കറിയാണ്ട് ചോദിക്കുകയാണ്. ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ ഷാനവാസ് എന്നെ ശരിക്കും
എന്ത് അർത്ഥവത്തായിട്ടുള്ള ചോദ്യമാണ്. കാരണം ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി അനീഷിൻ്റെ സൈഡിലോട്ട് വരുമ്പം അനീഷിനെ ഭയങ്കര കുത്തുന്നു, ഇപ്പുറത്തെ സൈഡിലുള്ള ആൾക്കാരോട് ചൂടാവുന്നു, പിറ്റേ ദിവസം സംസാരിക്കുന്നു, സോൾവ് ചെയ്യുന്നു. അപ്പോൾ അനീഷിൻ്റെ അടുത്ത് ഷാനവാസ് കാണിച്ച് ഈ കമ്മിറ്റ്മെൻ്റ് അല്ലെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് അനീഷ് ആൾക്കാരുടെ മുമ്പിൽ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണോ? ഞാൻ അവനെ കൊണ്ട് I love you പറയിപ്പിക്കും, ഞാൻ അവൻ്റെ മനസ്സിലൊരു ഇടം ഉണ്ടാക്കും, എനിക്ക് അവൻ്റെ ഫ്രണ്ട്ഷിപ്പ് വേണം. അപ്പോൾ ഒരു കോമണറിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ വോട്ടും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ടാണോ നിന്നത്? അതാ ഞാൻ പറയുന്നത്. പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു അവസരവാദിയാണ് ഷാനവാസ് എന്ന് പറയുന്നൊരു വ്യക്തി. കിട്ടുന്ന അവസരങ്ങൾ മുതലെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന വേദിയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി പല അവസരങ്ങളും കണ്ടുപിടിച്ച് പല ആൾക്കാരുടെയും ലൈഫിൽ പോയി ഇല്ലാത്ത കമ്മിറ്റ്മെൻറ്റ് കാണിക്കുന്ന ഫേക്ക് പേഴ്സൺ എന്ന് അനീഷ് വളരെ അർത്ഥവത്തായി പല സിറ്റുവേഷനിലും പറയുകയാണ്, പല സാഹചര്യങ്ങളിലും പറയുകയാണ്, വളരെ ഓപ്പണപ്പായിട്ട് പറയുകയാണ്. ഒരു ഫ്രണ്ടിനെ ഓപ്പോസിറ്റിലൊരു ഫ്രണ്ടിനെ നന്നായി മനസ്സിലാക്കാൻ പറ്റൂ. നമ്മൾ ഈ കാണുന്നത് ഈ 1 മണിക്കൂർ 2 മണിക്കൂർ എപ്പിസോഡാണ്. അതിലുപരി ഇവരെ കൂടെ 24 മണിക്കൂർ നിന്ന ഒരു വ്യക്തി ആ വ്യക്തിനെ കുറിച്ച് ഇങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾക്കതൊന്ന് തിങ്ക് ചെയ്ത് നോക്കിക്കൂടെ? ഇത്രയും നല്ലൊരു സുഹൃത്തിനെ കിട്ടാൻ ഷാനവാസ് ഇനി 10 തവണ ഗംഗയിൽ പോയി മുങ്ങിയിട്ടുണ്ടെങ്കിലും കിട്ടില്ല എന്നാണ് അഭിപ്രായം.
ഇന്ന് അങ്ങനത്തെ ഒരു ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിൽ വന്ന് വേണമെങ്കിൽ ഇതൊരു തുറുപ്പ് ചീട്ടാക്കിയെടുത്ത് ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്ത് ചെന്ന് ഷാനവാസിനെ മോശമായി പറയുന്നു, അക്ബർ ആര്യൻ്റെ ഒക്കെ അടുത്ത്, അവർക്ക് എല്ലാവർക്കും കൂടി ഇട്ട് നെവിൻ്റെ അടുത്ത് അവർക്ക് മൂന്നാൾക്കും കൂടി ഇട്ടിട്ട് ഷാനവാസിന് കൊടുക്കാൻ പറ്റുന്ന ഒരു പണിയായിരുന്നു. അതുപോലും ചെയ്യാണ്ട് ഷാനവാസിനെ വിളിച്ച് ആ കാര്യങ്ങൾ ചോദിക്കാൻ കാണിച്ച ആ മനുഷ്യൻ്റെ മനസ്സ് ഒന്ന് കാണും നിങ്ങളെല്ലാവരും. എന്നിട്ട് അയാളെയൊക്കെ സപ്പോർട്ട് ചെയ്യും. ഈ പൈസ ഉള്ളവർക്കൊന്നും കിരീടം കൊടുക്കാണ്ട് വേണ്ട നല്ല ആൾക്കാർക്ക് കൊടുക്കാൻ നോക്ക്.
എനിക്കിപ്പോ അങ്ങനെയാണ് തോന്നുന്നത്. അതായത് ഞാൻ അന്ന് കറക്റ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷാനവാസ്.
ഇതാണോ ഇപ്പൊ എന്നെ
അല്ലല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അന്ന് കൃത്യമായിട്ട് ചോദിക്കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് എന്റെ വിശ്വാസത്തിന്റെ പേരിൽ എന്റെ വിശ്വാസം നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാനവാസ് അന്ന് മുതലേ എന്റെ ഫ്രണ്ട് ആവില്ല എന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും നാള് ആ സംഭവം കഴിഞ്ഞിട്ടായി ഷാനവാസ് ഇപ്പൊ അത് വീണ്ടും കുത്തിപ്പൊക്കാണ്. നെവിനിൽ നിന്ന് എന്ന് പറഞ്ഞ ഒരു വിഷയം അത് കഴിഞ്ഞിട്ട് എത്രയോ നാളുകളായി. എന്നിട്ട് വീണ്ടും വീണ്ടും ഷാനവാസ് അത് കുത്തിപ്പൊക്കിയിട്ട് ഇപ്പൊ പറയാണ് ആ സംഭവത്തിൽ ഷാനവാസ് ആ സംഭവത്തിൽ അല്ലല്ലല്ല, ഇന്നലെ ഞാൻ കേട്ടില്ലേ പറഞ്ഞത് ഫുള്ള് ഇല്ലേ?
വീണ്ടും കുത്തിപ്പൊക്കില്ലായിരുന്നു. അത് ഇത്രയും നേരം ഞാൻ മൂളിക്കൊണ്ടു. അല്ലല്ല.
പൊതുവെ ഏതൊരു വിഷയവും അതിൻ്റെ ചർച്ചയും അതിൻ്റെ ഒരു സംസാരവും നടക്കുമ്പോൾ തന്നെ പൊട്ടിക്കീറി ആർത്തുല്ലസിച്ച് ഒച്ചപ്പാടുണ്ടാക്കുന്ന ഷാനവാസ് ഇവിടെ സൈലൻ്റ് ആയിപ്പോയി. കാരണം ഷാനവാസ് കാണിച്ചത് മിസ്റ്റേക്കാണ് എന്നുള്ളത് ഷാനവാസ് റിയലൈസ് ചെയ്തു. അതുകൊണ്ട് തന്നെ വളരെ മിണ്ടാണ്ട് ശാന്തമായി കാര്യങ്ങൾ കേൾക്കുകയാണ്. ഇനി അത് ഓപ്പോസിറ്റിലെ വ്യക്തിൻ്റെ അടുത്ത് പറയാൻ ശ്രമിക്കുകയാണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഒരു ഇടത്തരം രീതിയിൽ നൈസായിട്ട് സംസാരിക്കുകയാണ് ഷാനവാസ് ചെയ്തത്. അപ്പം ഇതിൽ കൂടെ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ഫേക്കായിട്ടുള്ള അല്ലെ ഗെയിമിന് ഒരു കമ്മിറ്റ്മെൻറ്റും കൊടുക്കാണ്ട് ഓപ്പോസിറ്റിലെ വ്യക്തിൻ്റെ അടുത്ത് ഒരു എന്താണ് പറയുന്നത്, ഒരു വിജയത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന് വേണ്ടി ഒരാളെ യൂസ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെ നിങ്ങൾ ജയിപ്പിക്കണോ? ഇതിൽ എത്രയോ ഉപരിയാണ് അനീഷ് എന്ന് പറയുന്ന വ്യക്തി. പല ഇമോഷൻസും വളരെ ജെനുവിനായിട്ട് ട്രൂ ആയിട്ട് മറ്റൊരാളുടെ മുമ്പിൽ കാണിക്കുക. ഇതാർക്ക് പറ്റും? ആരെക്കൊണ്ട് സാധിക്കും? ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ വീണ്ടും അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്. We support Aneesh. കോമണറായിട്ടുള്ള അനീഷ് വിജയിക്കണമെന്നത് ആത്മാർത്ഥമായിട്ട് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഓക്കെ, സോ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.